എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ളോഗ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചുപ്പൊടി കൊണ്ടുള്ള ഒരു അച്ചാറാണ്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് നാം ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, വറുത്ത് കോരാനുള്ള കൊഞ്ചുപ്പൊടി, നാരങ്ങാനീര്, വിനീഗർ, നല്ലെണ്ണ, കായം. ഇനി ഇതിൻ്റെ അളവുകൾ ഞാൻ പറയാം. പൊടി ഒരു സ്പൂൺ, കുരുമുളക് പൊടി ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, മുളക് പൊടി ഈ സ്പൂണിന് മൂന്ന് കരണ്ടി, ഇഞ്ചി വെളുത്തുള്ളി രണ്ട് തുടം വെളുത്തുള്ളി, രണ്ട് ഒരു സ്പൂൺ ഇഞ്ചി, ഉപ്പ് പാകത്തിന്, ഉലുവപ്പൊടി കാൽ ടീസ്പൂൺ, കറിവേപ്പില ആവശ്യത്തിന്, കൊഞ്ചുപ്പൊടി. കൊഞ്ചുപ്പൊടി എന്ന് പറഞ്ഞാൽ ഇതൊരു നൂറ് ഗ്രാമേ വരുള്ളൂ. അരമുറി നാരങ്ങ പിഴിഞ്ഞ നീരാണിത്. ഇത് ചേർക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കാരം മാറാൻ വേണ്ടിയാണ്. അതിനുശേഷം ശകലം ആവശ്യത്തിന് രണ്ട് സ്പൂൺ വിനീഗർ ചേർക്കണം. അമ്പത് ഗ്രാം നല്ലെണ്ണ ചേർക്കണം. കാൽ സ്പൂൺ കായപ്പൊടി ചേർക്കണം. ഇത്രയുമാണ് ഇതിന് ചേർക്കാനുള്ള ചേരുവകൾ. ആദ്യമായിട്ട് ഈ കൊഞ്ചുപ്പൊടി നമുക്ക് വറുത്ത് കോരി ഒരു പാത്രത്തിലോ പാത്രത്തിലോട്ട് മാറ്റാം. അതിനുവേണ്ടി അൻപത് ഗ്രാം നല്ലെണ്ണയാണ് ഇതിൽ ഒഴി ഒഴിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കൊഞ്ചുപ്പൊടി കോരിയിടാം. ഇത് വറുത്ത് കോരി എടുക്കണം. കൊഞ്ചുപ്പൊടിയാണെങ്കിൽ മൂക്കാൻ താമസമുണ്ട്. വലിയ കൊഞ്ചിന് പോലെ ഇത് ചെറുതായിരിക്കുമ്പോഴും ഇത് കട്ടി, മാംസത്തിന് കട്ടിയുണ്ട്. അത് മൂക്കാൻ താമസം വരും, പെട്ടെന്ന് മൂക്കൂല. അപ്പോൾ കൊഞ്ചുപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇതിനെ കോരി മാറ്റാം. ചുവന്ന് വരണം. ചുവന്ന് വന്നില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ മാംസമുണ്ട്, അത് വേവില്ല, തോട് കരിഞ്ഞു പോവും. ചെറിയ തീയിൽ വേണം മൂപ്പിക്കാൻ. ചെറിയ കൊഞ്ചുപ്പൊടിയാണ്. കടു പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് അതിലോട്ട് ഇഞ്ചി ഇടാം. വെളുത്തുള്ളി തോനെ ചേർക്കണം. രണ്ട് തുടം വെളുത്തുള്ളിയാണ് ഇതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇഞ്ചി അര സ്പൂൺ.
എണ്ണ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് അവസാനം ചൂടാക്കി ആറി വരുമ്പോൾ ആ എണ്ണ കൂടെ ചേർക്കാം. പക്ഷെ ഇപ്പം എണ്ണ അങ്ങനെ അത്യാവശ്യമേ എല്ലാവരും ചേർക്കാറുള്ളൂ. അത് ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് മുളക് പൊടി ചേർക്കാം. ഒന്ന്, രണ്ട്, മൂന്ന് പൊടി, മൂന്ന് ഇടിച്ച, നമ്മൾ ഉരളിൽ വറുത്തിടിച്ച മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമുക്ക് കാൽ സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. മുളക് പൊടി നല്ലവണ്ണം മൂക്കണം, ചെറിയ തീയിൽ മൂപ്പിക്കണം. ചെറിയ തീയിൽ മാത്രമേ നമ്മളിത് മൂപ്പിച്ചെടുക്കാവുള്ളൂ. വലിയ തീയിട്ടാൽ കരി. അതിനുശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് നൂറ് ഗ്രാം കൊഞ്ചുപൊടിയാണുള്ളത്, അതിന് പാകത്തിനുള്ള ഉപ്പാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ചുപൊടി വറുത്ത് കോരിയതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്താണ് കൊഞ്ച് വറുത്ത് കോരാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ചേരുവകളാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ നാരങ്ങാ നീര്, അത് ഇതിൻ്റെ കാരം പോവാനാണ്, ഇഞ്ചി വെളുത്തുള്ളിയുടെ കാരം പോകുന്നതിന് വേണ്ടിയാണ് അര അരമുറി, ചെറിയ അരമുറി നാരങ്ങയുടെ നീരാണ് ഇതിൽ ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗർ ആവശ്യത്തിന് ഒരു ഇതിൽ ഒരു അഞ്ച് സ്പൂൺ വിനീഗർ ചേർത്ത് ഇതെല്ലാം കൂടെ തിളപ്പിക്കണം. വിനീഗർ തിളച്ച് വന്നില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാലും ഇത് ചിലപ്പോൾ പൊന്തി വരും. പൊന്തി വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് തിളപ്പിക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ കൊഞ്ചുപ്പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. കൊഞ്ചുപ്പൊടി ചേർത്ത് നമുക്ക് ഇളക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ആവശ്യം, നീരാവശ്യമുണ്ടെങ്കിൽ വിനീഗറും പച്ചവെള്ളവും കൂടെ ഒരുമിച്ചൊഴിച്ച് തിളപ്പിച്ച് ഇതിലോട്ട് ചേർക്കാം. വെറും പച്ചവെള്ളം മാത്രം ചേർക്കരുത്, പൂത്തുപോവും, ചീത്തയായിപ്പോവും. രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്താൽ അത് മാസങ്ങളോളം ഇരിക്കും. ഇനി നമുക്കതിൽ അവസാനം ചേർക്കാനുള്ള കായപ്പൊടി കായപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ അര ടീസ്പൂൺ കായപ്പൊടി, അത്രേൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ കൊഞ്ചുപൊടി അച്ചാർ ശരിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റുകൾ ഇടുക, ഷെയർ ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കഴിക്കാം. നന്ദി, നമസ്കാരം.